അറിയാവുന്നതുപോലെ ഇപ്പോൾ എന്നോടൊപ്പം ഇരിക്കുന്നയാൾ ക്ഷിപ്ര കോപിയാണ്. എനിക്കൊന്നും സംഭവിക്കാതിരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.
എന്താടാ ഇത്, രാവിലെ തന്നെ ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഇമോഷണൽ ബീസ്റ്റ് എന്നാണ് പറഞ്ഞത്. Emotional beast.
ഒരു ചാൻസും ഇല്ല. നിങ്ങൾക്ക് ഡീസ്ക്രിപ്റ്റ് ചെയ്യണം എന്നെ. I am not your script. Media should draw your line and never let me draw your line.
ആ ലൈൻ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സുരേഷ് ഗോപി ഒരു തനി നാടൻ ആളാണെന്ന്
നാടനല്ല, ഞാൻ ഒരു തറ നാടനാണ്.
ആ, അത് പറ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
താങ്കൾ പറയുന്നത് ഞാൻ I don't belong here എന്നുള്ളൊരു
ലോങ് here എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാൻ ഒറ്റ
അതെ, മനസ്സിലായി മനസ്സിലായി.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
കമ്മ്യൂണിസം കാരണം മുടിഞ്ഞ് തൊലഞ്ഞു പോയ ഒരു ജില്ലയാണ് ആലപ്പുഴ. അതിൻ്റെ ഉയർപ്പ് എൻ്റെ സ്വപ്നമാണ്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ഭരണത്തിലെത്തിയാൽ രാഷ്ട്രീയം പാടില്ല. സർവം മേ വശമാനയ സ്വാഹ.
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇൻറ്റൻറ്റ് എന്താണ്, അതെങ്ങനെയാണ് മനോരമയുടെയും ഇൻറ്റൻറ്റ് ആവുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കും മനസ്സിലായിട്ടുണ്ട്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.